പഞ്ചായത്ത് മെമ്പറെ അസഭ്യം പറയുകയും അനുവാദമില്ലാതെ വീഡിയോ ചിത്രീകരിച്ച് നവമാധ്യമത്തിലൂടെ അപമാനിക്കുകയും ചെയ്തെന്ന പരാതിയിൽ ബെന്നി ജോസഫ് എന്ന ഓൺലൈൻ മീഡിയ പ്രവർത്തകന്റെ പേരിൽ പോലീസ് കേസെടുത്തു. പള്ളിപ്പുറം പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ നിഷ അനിലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ബെന്നി ജോസഫ് അടക്കം ഏഴുപേരെ മുനമ്പം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതറിഞ്ഞ് CPM, DYFI, CITU പ്രവർത്തകർ സ്റ്റേഷനിൽ തടിച്ചുകൂടി. മെമ്പറെ അപമാനിച്ച ബെന്നി ജോസഫിനെതിരെ നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
വന്ന് പിറ്റേ ദിവസവും അതിനെതിരെ ഞാനപ്പോൾ കേസ് കൊടുത്ത്. മോശമായിട്ട് എന്നോട് അയാൾ സംസാരിച്ച് അതിൽ മോശം കമൻറ്റുകൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സാണ്, കാര്യം എന്താണെന്ന് അറിയാതെയാണ് അവർ മോശം കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കണത്. അതൊരു വാർഡ് മെമ്പറെ സംബന്ധിച്ച്, ഒരു വനിതാ മെമ്പറും കൂടിയാണ് ഞാൻ. അപ്പം വന്ന കമൻറ്റുകൾ നമ്മളെ മാനസികമായി നല്ല രീതിയിൽ തളർത്തിയിട്ടുണ്ട്. പിറ്റേ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേസ് കൊടുത്തതിനെതിരെ. അവരെ അപ്പോഴും മോശമായിട്ട് തന്നെയാണ് അവർ വീഡിയോ ഇട്ടേക്കണത്. അതിലും എന്നെപ്പറ്റി ഒരു ഇതിൽ നമ്മളതിലൊന്നിലും ഇടാതെ വീട്ടിലിരുന്നേച്ച ആളെ വിളിച്ചു വരുത്തിയാണ് ഇവർ ഇത്രയും പ്രാവശ്യം. ഇപ്പം ഇന്ന് വരെ, ഇന്നിപ്പോൾ 6 ദിവസം ഈ 4-ാം തീയതി തുടങ്ങിയ സംഭവം ഇന്ന് വരെ ഇവർ ഈ ലൈവ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ മെമ്പറിൻ്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ടല്ലേ?
ആ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ അവർ അതിനെതിരെ, അതായത് കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് അവർ കൊണ്ടുവന്നേക്കണത്. ആ അമ്മാമ്മക്ക് വെള്ളം കിട്ടണതിന് ഞാനെതിരല്ല, ഞാൻ അതിൻ്റെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ്. വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചു ചോദിക്കാം, ഈ 4-ാം തീയതിത്തെ കോൾ രജിസ്റ്റർ എടുത്താലും ഞാൻ വിളിച്ചിട്ടുള്ളത് അറിയാം. മാലിപ്പുറം, അതുപോലെ തന്നെ മാലിപ്പുറത്ത് വാട്ടർ അതോറിറ്റിയിലും ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്ന് അറിയാം. ഉച്ച വരെ നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളൊന്നും അല്ലാതാക്കിക്കൊണ്ട് അവർ ചെയ്തോട്ടെ. പക്ഷേ എനിക്കെതിരെ മോശമായിട്ടുള്ള ഇത് വന്നതിനുമാണ് ഞാൻ വേറൊരു കള്ളക്കേസും കൊടുത്തിട്ടുമില്ല. ഈ ഒരു ഇത് കാര്യം പറഞ്ഞതിനാണ് ഇവിടെ കേസ് കൊടുത്തേക്കണത്. ഇപ്പോഴും അവർ ഇന്ന് വരെ, ഇന്നലെ വരെ വീഡിയോ ഇട്ട് ഇന്ന് ഞങ്ങൾ വന്നിറങ്ങിയപ്പോഴും ഇവർ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പ്രശ്നമായത്. അപ്പോഴും പോലീസുകാർ അവിടെ ഉണ്ട്, അവരുടെ മുന്നിൽ നിന്നാണ് ഇവർ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞങ്ങൾ പറയണ ഈ പ്രശ്നം ഇതാണ്, ഈ വീഡിയോ ഇട്ടതിനാണ് നമ്മൾ കേസ് കൊടുത്തത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴും ഇവർ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് വിഷയം വന്നേക്കണത്. അപ്പം ഞാൻ വേറെ തെറ്റായിട്ടൊന്നും വലിയ അമ്മാമ്മക്ക് വെള്ളം കിട്ടണതിന് ഞാൻ എതിരല്ല, എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ വാർഡിൽ 26,000 രൂപ വന്ന ബില്ലിൽ എല്ലാവരും കൂടി സഹകരിച്ച്. അപ്പം ഞങ്ങളും അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും എന്തെങ്കിലും പറ്റിയത് ചെയ്യും. നിങ്ങൾ ചെയ്യും. ഇത് ഞാൻ അറിഞ്ഞ അന്ന് തന്നെ ഈ അമ്മാമ്മ വീട്ടിലുണ്ടാകാത്ത കാരണമാണ് നമ്മളറിയാത്തത്. പരിസരത്താണെങ്കിൽ അന്വേഷിച്ച് നോക്കാം, അമ്മാമ്മ എന്തെങ്കിലും ജോലിക്കെന്ന് വെച്ചാൽ അവർ പ്രസവം നോക്കണ പണിയൊക്കെ ജോലിയൊക്കെ എടുക്കണ ആ ഒരു സ്ത്രീയാണ്. അപ്പം അത് കണ്ട് വെള്ളത്തിൻ്റെ ആ ഒരു ഇതെന്ന് വെച്ചാൽ വെള്ളം കൂടുതലായിട്ട് അവർ ഉപയോഗിക്കാൻ വീട്ടിലില്ല, അതായിരിക്കുമല്ലോ അറിയാഞ്ഞത്. എന്നോട് ഈ വല്യമ്മ പറഞ്ഞിട്ടില്ല ഈ കാര്യം. പറഞ്ഞന്ന് ഞാൻ ഇടപെടുകയും ചെയ്തു. അപ്പോൾ വെള്ളം കിട്ടണതിന് ഞാനൊരു എതിരല്ല, അമ്മാമ്മക്ക് വെള്ളം കിട്ടണ എനിക്ക് സന്തോഷമുള്ളൂ.
എതിരല്ല.
ഞാൻ ഇപ്പോഴും പറയുന്നു, കുടിവെള്ളം ഇല്ലാതെ വല്യമ്മ നിന്നതിൽ നമ്മൾ അറിഞ്ഞില്ല, അറിഞ്ഞ അന്ന് ഞാൻ ഇടപെടുകയും ചെയ്തത്. ആരും പറഞ്ഞിട്ടുമില്ല നമ്മളോട്. അപ്പോൾ ചോദിക്കും, ഈ കരണ്ട് ഫീസ് അടച്ചില്ലെങ്കിൽ കറണ്ടുകാർ വന്ന് കാശ് ഇത് റീഡിങ് നോക്കിയിട്ട് കറണ്ട് പൈസ അടച്ചില്ലെങ്കിൽ അവർ കണക്ഷൻ കട്ട് ചെയ്യും. അത് മുഴുവനും മെമ്പർമാരുടെ ഉത്തരവാദിത്തത്തിൽ ചെയ്യാൻ പറ്റൂലല്ലോ. ഇത്രയും രൂപ വന്നോടുത്ത് എന്നെ കൊണ്ട് അത് നടക്കൂല. ഇവർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിൽ സന്തോഷമുണ്ട്. ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്ന് ഇവർ ഇതും ചെയ്തത് കാരണം മാത്രമാണ് ഞാൻ ഈ കേസ് കൊടുത്തത്. അതിനെതിരെ ഒരു നടപടി വേണം. ഞങ്ങളറിയാത്ത ആളുകൾ മോശം കമൻറ്റ് ഇട്ടേക്കണം. ഇയാൾ പറയണത് ഒരു വാർഡ് മെമ്പറിന് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തെന്ന്. വേറെ ഒന്നും അവിടെ നടന്നിട്ടില്ല. 4.5 വർഷമായി ഞാനിപ്പം മെമ്പറായിട്ട്. എൻ്റെ വാർഡിൽ ജനങ്ങളോട് ചോദിച്ചാലറിയാം ഞാൻ എന്തെന്നാണ് പഞ്ചായത്തിലെ കാര്യങ്ങളിൽ എന്തെന്നാണ് വീഴ്ച വരുത്തിയേക്കണേന്ന്. എൻ്റെ വാർഡിൽ വന്ന് ഓരോരുത്തരോടും അവർ ചോദിച്ചോട്ടെ. നമുക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ റോഡുകൾ ഇതാക്കണം, റോഡ് ഏത് റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞിടക്കണം, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഏത് പരിസരം ഉണ്ടെന്ന് 6-ാം വാർഡിൽ വന്ന് നോക്കിക്കോട്ടെ. കുടിവെള്ളം, ജലജീവൻ്റെ കുടിവെള്ളം 46 വീട്ടുകാർക്ക് ഞാൻ ഇരുന്നേ പിന്നെ കൊടുത്ത അതിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ ഉണ്ട്. അവരുടെ നമ്പർ തരാം, വിളിച്ചു ചോദിക്കട്ടെ. ഇത്രയും ചെയ്ത ഒരാൾ വലിയ നമ്മുടെ കുടിവെള്ളത്തിന് കണക്ഷൻ വിച്ഛേദിച്ചതിന് കൂട്ടു നിൽക്കൂല. ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് അന്ന് തന്നെ ഇടപെടുകയും ചെയ്തു. ഇവർ മനഃപൂർവ്വം ഇതിൽ കരുവാക്കുക. അപ്പോഴാണ് ഞാൻ പിന്നെ ചോദിച്ചപ്പോഴേക്ക് ഇയാൾ വീഡിയോ ഇട്ട് ഞാൻ ബെന്നി ജോസഫ് 2020യുടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് രാഷ്ട്രീയത്തിൻ്റെ എന്താണ്. പക്ഷെ നമ്മളതല്ല, നമ്മുടെ വാർഡിലൊരു അമ്മാമ്മക്കൊരു സഹായം കിട്ടട്ടെ എന്ന് കരുതിയാണ് അത്ര നേരം നമ്മൾ നിന്നത്. ഇത് ലൈവ് ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതിനെതിരെ പോകും, ശരിയല്ല, എനിക്കിഷ്ടമില്ല ലൈവ്, എൻ്റെ ഇത് വീഡിയോ ലൈവ് വരാൻ എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് മെമ്പർ ഒരു പൊതുപ്രവർത്തകയല്ല, അത് നമുക്കിഷ്ടമില്ലാത്ത ലൈവ് അവരെടുക്കേണ്ട.
ആറാം വാർഡിലെ വീട്ടമ്മയുടെ വാട്ടർ കണക്ഷൻ കുടിശ്ശികയെ തുടർന്ന് വിച്ഛേദിച്ച സംഭവത്തിൽ ഇടപെട്ടില്ല എന്ന് ആരോപിച്ചാണ് ബെന്നി ജോസഫ് മെമ്പർ നിഷ അനിലിനെ നവമാധ്യമത്തിലൂടെ പരാമർശിച്ചത്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണെന്നും കണക്ഷൻ പുനഃസ്ഥാപിക്കാനും പിഴത്തുക കുറയ്ക്കാനും താൻ ഇടപെട്ടിരുന്നതായും നിഷ അനിൽ വ്യക്തമാക്കി.